കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ ഇരുപത് ശതമാനം നമ്മുടെ ടീമിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇത്.
അഴിച്ചു തരും, ഡിസ്കൗണ്ട് കൊടുത്താൽ. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ റിങ് പോലെ കാണും, അപ്പോൾ അത് വൃത്തികേടായിരിക്കും.
ഓ ഓ ഓ ഓ ഉം ഉം അതെ അതെ.
പുറത്ത് നോക്കിയാൽ വൃത്തികേട്. നമ്മൾ ഈ റിങ് ഇല്ലാതെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഈ ഗ്ലാസ് ഇതേപോലെ ആക്കി കൊടുക്കാം. പിള്ളേരൊക്കെ ആ ആ അത് ഇങ്ങനത്തെ പവറുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എവിടെയും അയച്ചു കൊടുക്കുക സാധനം.
കുട്ടികളെയാണ് എനിക്ക് സങ്കടം വരാറുണ്ട് ചില കുട്ടികളെ കാണുമ്പോൾ.
ഇനി പവറിങ് അയച്ചു തന്നാൽ മതി.
ഇത് കണ്ടത് ഈ പവറുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമെന്ന് പറയുന്നില്ല, അവരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ യാത്രകളിലും അതുപോലെ തന്നെ ഇപ്പം ബസ്സുകളിലും അതുപോലെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കാണുന്ന കുറേ കാഴ്ചകളുണ്ട്. അതായത് ചെറിയ കുട്ടികളായാലും ചിലപ്പോൾ വലിയ ആൾക്കാരും ജോലിക്കാരും എല്ലാം ഈ വലിയ സോഡാക്കുപ്പി ഗ്ലാസ് വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാഴ്ച. കാരണം അത് കാണുമ്പം അതിനകത്ത് നമുക്കുണ്ടാകുന്നത് ഫസ്റ്റ് ഒരു ദയനീയതയാണ്. ചില കുട്ടികളെ കാണുമ്പം എനിക്ക് മനസ്സലിവ് തോന്നിയിട്ടുണ്ട്. വേറൊന്നുമല്ല, അയ്യോ ഈ ചെറുപ്പത്തിൽ ഇത്രയും വലിയ ഗ്ലാസ് പവർ ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ട് ഇവർ ആ കുട്ടി അപ്പോൾ വലുതാകുമ്പോൾ എന്താവും, അങ്ങനെയുള്ള കുറേ ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അതൊരു വേദനയായി മാറും. അപ്പോൾ ആ ഒരു വേദന മറ്റുള്ളവർക്ക് കുറക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത്രയും പവറുള്ള ഗ്ലാസ് ആണെങ്കിലും പുറമെ നിന്ന് നോക്കുമ്പോൾ പവറില്ലാത്ത ഒരു ഗ്ലാസ് വെച്ചൊരു ഫീലായിരിക്കും കാണുന്നവനുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഉപയോഗിക്കുന്ന ആൾക്കും ആ ഒരു ചുമട് ചുമക്കുന്ന ഒരു ഫീലേ കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഗ്ലാസ് കൊടുക്കുന്ന, ചെയ്തു കൊടുക്കുന്ന, ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. ഞാൻ മൻസൂർ മുഹമ്മ, തൃപ്പം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പറഞ്ഞ ആ സ്ഥാപനത്തിൽ എത്തിയിട്ടുണ്ട് നിസാറിക്ക. അപ്പം നിസാറിക്കയാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. അപ്പം വേറൊന്നും കൊണ്ടല്ല പുള്ളി, അപ്പം ഇതെങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ചോദിക്കാം. അതിൻ്റെ രീതി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സാധനം ഇങ്ങനെ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഇല്ല ഇല്ല,
അപ്പൊ എങ്ങനെ ഇതിന്റെ പരിപാടി ഒന്ന് പറഞ്ഞേ.
ഇത് ഇത് ഭയങ്കര പവറുള്ള ഗ്ലാസ്സാണ്. അതായത് എട്ടും പത്തും പവറൊക്കെ ഉള്ള ഗ്ലാസ്സാണിത്.
ഓ
ഏ അത് നമ്മ ഇത്രയും കനം ഉണ്ടാവും ഈ സാധനത്തിന്. ഇതിന് ഇതിനും കനമുള്ള കനം കാരണം ഇത് മാക്സിമം ഇത് എട്ടും ഇത് ഒമ്പത് പത്തൊക്കെ പവറാണിത് മൈനസ്.
അതിന്റെ വീതി. ഓ ഓ
ഇത് നമ്മിത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഇവിടെ റിങ് പോലെ കാണും. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ റിങ് പോലെ കാണും.
ഓ ഓ ഓ ഓ ഉം ഉം അതെ അതെ.
അപ്പോൾ അത് വൃത്തികേടായിരിക്കും. പുറത്ത് നോക്കിയാൽ വൃത്തികേട്. നമ്മൾ ഈ റിങ് ഇല്ലാതെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഈ ഗ്ലാസ് ഇതേപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതേപോലെ ഇത്രയും പവർ വെച്ചിട്ട് പുറത്ത് നോക്കുമ്പോൾ ഭയങ്കര പവർ സോഡാക്കുപ്പി പോലെ ഇരിക്കുന്ന ഗ്ലാസ് അല്ലേ?
ഓ ഓ ആ അതെ സത്യം. ഉം
അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് ഇതേപോലെ ആക്കി കൊടുക്കാം. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇപ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പവറിനനുസരിച്ച് റേറ്റ് ഇത്തിരി വ്യത്യാസം വരും.
ഉം
എന്നാലും കടയിൽ നിന്നാലും മേടിക്കാനും ഭയങ്കര വില കുറവായിരിക്കും.
അതിന്റെ പകുതി പോലും എത്തത്തില്ല.
ആ അത് ഒരു പ്രാവശ്യം അറിയാൻ വരുമ്പോൾ അറിയാൻ പറ്റും.
ഉം ഉം.
ഇത് നമ്മൾ ഇതേപോലെ ഗ്ലാസ് ഇതേപോലെ അങ്ങ് അറിയാൻ പറ്റില്ല. ഇത് റിങ് കാണില്ല.
ആ ഇത് ഓൾറെഡി ഇപ്പൊ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന സാധനമല്ലേ?
ഏ ആ അതെ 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 ഇത് പവർ ഫിറ്റ് ചെയ്ത് വെച്ചേക്കണേ. അത് ഇത്രയും കനമൊക്കെ ഉള്ള ഗ്ലാസ് ആയിരിക്കും കണ്ടോ. ഈ കനമുള്ള ഗ്ലാസ്, അതായത് ചിലപ്പോൾ ഇത്രയും കനമൊക്കെ വരും ചിലരൊക്കെ, ചിലവരുടെ പവർ ആ ആ ആ ഈ രണ്ടെണ്ണത്തിൻ്റെ കനമൊക്കെ ഉള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടാവും.
ഓ, ഇത് രണ്ടെണ്ണത്തിന്റെ കനം. എൻ്റെ
അതൊക്കെ നമ്മൾ മാക്സിമം അറിയാത്ത പോലെ ആക്കി കൊടുക്കാം പുറത്ത് വന്നു കഴിഞ്ഞാൽ.
അതെ അല്ലേ?
ആ ഫൈബർ ലെൻസ് ആയിരിക്കുമല്ലോ.
ഈ അതുപോലെ ചെയ്തു വെച്ചിരിക്കുന്ന വേറൊരു ഗ്ലാസ് അല്ലേ?
ആ അതെ.
ഇതും ഈ പറഞ്ഞ പോലെ ഓർഡർ അനുസരിച്ച് ചെയ്തിരിക്കുന്നതല്ലേ?
ആ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവറായി. കാരണം ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര പുറത്ത് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ആ പുറത്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ, ഇങ്ങനെ റിങ് പോലെ അങ്ങോട്ട് വരും.
ഓ,
അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ അങ്ങോട്ട് ആയിക്കും. അത്രയും പവറുള്ളവർക്ക് ഇതേപോലെ ആക്കി കൊടുക്കും
ഇത് ഈ പരുവത്തിൽ നല്ല സൂപ്പറാക്കി കൈ കൊടുക്കും.
നല്ല അടിപൊളിയായിട്ട് ആൾക്കാർ സുഖത്തിന് പറ്റും. അങ്ങനെ ഓരോ പേര് വന്നിട്ടുണ്ട് അങ്ങനെ.
അതെ അല്ലേ?
ആ
ഈ നിലവിൽ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത് ഗ്ലാസ് ഒക്കെ ഇത്രം റേറ്റ് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഏത്
ഈ ഇത്രം ഈ ചീപ്പ് റേറ്റ് കൊടുക്കാൻ പറ്റുന്നത്
ചീപ്പ് റേറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ഗ്ലാസ്സിന് ഒരുമാതിരി വിലയുണ്ട്. എന്നാലും നമ്മ മാക്സിമം വില കുറച്ച് കൊടുക്കുന്നതാണ്.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വീടോട് കൂടി ചേർന്നുകൊണ്ട് ഇതായിരിക്കും അല്ലേ?
ആ അഡ്ജസ്റ്റ് ചെയ്ത് ആ ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണേ ഈ ഗ്ലാസ്. ഇത് ഇത് കടക്കാർക്ക് ഇങ്ങനെ തരാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും എന്നാലും തരും.
ആൾക്കാർ ചീത്ത, മറ്റുള്ള കടക്കാർ ചീത്ത പറയുന്നുണ്ടാ?
ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടാറുണ്ട്.
ഇടയ്ക്ക് ചീത്ത കിട്ടാറുണ്ടല്ലേ?
ഇടയ്ക്ക് അതാ അതിൻ്റെ അല്ല ഇത് സംഗതി.
കച്ചവടം നമ്മൾ നശിപ്പിക്കണമെന്നും പറഞ്ഞിട്ട്.
എനിക്ക് ഇങ്ങനത്തെ പവറുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എവിടെയും അയച്ചു കൊടുക്കുക സാധനം. ഇനി പവറിങ് അയച്ചു തന്നാൽ മതി.
അതെ അല്ലേ?
ആ ആ പവർ ഹൈ പവറുള്ള ലെൻസൊക്കെ പറഞ്ഞു, അതൊക്കെ മാക്സിമം കനം കുറച്ച് കൊടുക്കുക.
അത്ര മാത്രം ചെയ്താൽ മതി.
അത് നല്ല വ്യക്തം നല്ല ഫിറ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. നല്ലോണം നല്ല പെർഫെക്റ്റ് ആയിട്ട് അറിയാൻ പറ്റില്ല. ഇതേപോലെ ആക്കുക. നമ്മൾ കണ്ടല്ലോ അറിയൂല്ല സാധനം, അതേപോലെ ആക്കി ആക്കി കൊടുക്കുക. ഇതൊക്കെ നല്ല പവർ പന്ത്രണ്ട് പവറൊക്കെ ഉണ്ടാവും. മൈനസ് പന്ത്രണ്ട് എട്ട് ഐൻഡെക്സ് ഗ്ലാസ്സാണ് അതൊക്കെ, ഐൻഡെക്സ്.
ഓ,
അപ്പോൾ മാക്സിമം കനം കുറച്ച് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിള്ളേരൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ ആ ആ അത് ഭയങ്കര
കുട്ടികളെയാണ് എനിക്ക് സങ്കടം വരാറുണ്ട് ചില കുട്ടികളെ കാണുമ്പോൾ. നമ്മൾ അതിനെ പറയുന്ന ബുജികളെന്നൊക്കെ പറഞ്ഞൊക്കെ എല്ലാവരും ഈ കളിയാക്കുന്നതല്ല, ബുജിക്കുട്ടികളെന്നാണ് അതിന് പറയുന്നതൊക്കെ അല്ലേ? ബുജി ഗ്ലാസ്, ബുജിക്കുട്ടികൾ, അതായത് ബുദ്ധിജീവികളുടെ ഒരു ലക്ഷണമായിട്ടൊക്കെയാണ് ഈ ഒരു സാധനത്തിനെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല. അവരുടെ അല്ല ജെൻസിൻ്റെയും അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യമായിട്ട് ഇത്ര പവർ പാരമ്പര്യമായിരിക്കും അല്ലേ കൂടുതലും?
അതാണ് അത് പാരമ്പര്യമായിട്ട് വന്ന പവർ. ആ അതെ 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 ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഭയങ്കര അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരും പവർ.
ഓ, അതുപോലെ തന്നെ ഞാൻ പുള്ളീനെ ഉരുട്ടിപ്പിടിച്ച് വേറൊരു സാധനം കൂടി സെറ്റാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ആൾക്കാർ അല്ലേ, അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഓഫർ.
ആ
അതായത് ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് ഏത് ഏത് കമ്പനിയുടെ ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും അതിൻ്റെ കോണ്ടാക്ട് ലെൻസ് ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, ഏതും നിങ്ങൾ ഇവിടെ വന്നാൽ അല്ലെങ്കിൽ ചോദിച്ചാൽ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ശതമാനം നമ്മുടെ ടീമിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇത്.
ബ്രാൻഡ് ആ കോണ്ടാക്ട് ലെൻസ് ബുക്ക് ചെയ്താൽ മതി. വാട്സപ്പിൽ കൊറിയർ അയച്ചു തരും, ഡിസ്കൗണ്ട് കൊടുത്താൽ.
കാര്യം ഇത് നമ്മുടെ ആൾക്കാർക്ക് മാത്രമുള്ളതാണ്. വിളിക്കുന്നവർ പറയണം നമ്മുടെ ചാനലിൽ നിന്നാണ് എന്ന് പറഞ്ഞ് പറയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതെ അതെ, ഏത് കമ്പനിയുടെ ആണെങ്കിലും നമ്മുടെ ഇതിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഓഫറാണ്.
അതെ അതെ. ഏത് കമ്പനിയാണോ ചോദിക്കുന്നത്, Contact lens ഏത് കമ്പനിയാണെന്ന് നോക്കി, ഏത് വേണം നോക്കി.
ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ നമ്മൾ സാധനം കൊടുക്കും അല്ലേ? ഉറപ്പല്ലേ?
യെസ് യെസ് യെസ്.
വാക്ക് മാറ്റിയല്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴേ നിങ്ങൾ പരിപാടി തുടങ്ങിക്കോ. നമ്പർ നേരെ നമ്മൾ താഴെ കൊടുക്കും, നേരെ വിളിച്ചോ. സൈഡ് തൊട്ട് അങ്ങോട്ട് അടിക്ക് അങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ. ലെൻസ്, ഫ്രെയിം, സാധനം മൊത്തം. ഇപ്പൊ ഈ തട്ടെടുത്ത ഈ തട്ടിന്റെ അടിയിൽ ഇതിന്റെ അപ്പുറത്ത് മൊത്തം ഫുള്ള് സാധനമാണ്. നിങ്ങളൊരു ലോഡായിട്ട് വരാം. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം എന്ന് പറയുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് എടുക്കാനായിട്ട് ആരും വരാറില്ല. അതായത് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ ചെന്നിട്ട് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് അതുപോലെയാണ് ആൾക്കാർ കൊണ്ടുപോകുന്നത്. ഇപ്പം ബുക്ക് ചെയ്താണെങ്കിലും ഇവിടെ വന്നാണെങ്കിലും കാരണം ഇതിൻ്റെ റേറ്റ് അറിയാൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ മറ്റുള്ള ഒപ്റ്റിക്കൽസിലൊക്കെ പോയി ഒരു ഗ്ലാസ്സാണ് വാങ്ങിക്കാൻ പോ വാങ്ങിക്കുന്നതെങ്കിൽ ആ പൈസയായിട്ട് നമ്മളിവിടെ വരുമ്പം ഇടാതെ അതിനേക്കാളും നല്ല വ്യത്യാസത്തിൽ മൂന്നിലൊന്ന് പൈസയ്ക്ക് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ എന്താ ചെയ്യുക, ഒരു രണ്ടെണ്ണം അല്ലെ മൂന്നെണ്ണം ഒക്കെ മിനിമം ഓരോരുത്തരും കൊണ്ടുപോകാറുണ്ട്. അത് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് വിസിറ്റ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളത്. കൂടുതലും കൊറിയറും മറ്റേ അതുപോ അതുവഴിയൊക്കെയാണ് കൂടുതലും പോസ്റ്റ് വഴിയൊക്കെയാണ് പോകുന്നത്.
എടുക്കണം എടുക്കണം.
എങ്കിൽ പോലും വന്നെടുക്കുന്ന ആൾക്കാരുണ്ട് കുറേ ആൾക്കാർ. തൃശ്ശൂർ അവിടെയൊക്കെ ഉള്ളവരൊക്കെ കൂടുതലും ഇപ്പം
തൃശ്ശൂർ, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട് എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ.
ഇല്ല കൂടുതലും വന്ന് നേരിട്ടും വന്നിട്ടുണ്ട്.
നേരിട്ട് വന്നിട്ടുണ്ട്.
ഓ ശരി. അപ്പം നേരിട്ടും വരാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാ വരേണ്ടത്? അവർക്കൊരു ഉദ്ദേശം ഒരു വഴി പറഞ്ഞു കൊടുത്താൽ.
ഇത് അരൂർ, അരൂരാണ് സ്ഥലം, മെയിൻ സ്ഥലം അരൂരാണ്.
പ്രോപ്പർ അരൂരാണ്
Aroor Our Lady Mercy higher secondary സ്കൂളിൻ്റെ ബാക്ക് വശത്താണ് ഇത് സ്ഥലം.
സ്ഥലം.
ആ ഫോൺ നമ്പറിൽ ആ നമ്പർ വിളിച്ചാൽ മതി.
പിന്നെ ഈ നമ്മൾ ഫോൺ നമ്പറിൽ
നമ്പർ വിളിച്ചാൽ വഴി പറഞ്ഞു കൊടുക്കാം.
പിന്നെ മാപ്പിലടിച്ചാലും കിട്ടുമായിരിക്കും അല്ലേ?
ആ ആപ്പിൽ അടിച്ചാലും കിട്ടും.
നിസാർ അരൂർ എന്നും പറഞ്ഞ്.
അടിച്ചാലും സ്റ്റൈൽ opticals അടിച്ചാലും വരും.
അതെ അല്ലേ?
അതെ അതെ, അടിച്ചാലും വരും.
സ്റ്റൈൽ ഒപ്പി opticals എന്ന് അടിച്ചാൽ സ്പോട്ടിലെത്താം. അപ്പോൾ എന്തായാലും ഈ ഒരു നമ്മളൊന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഈ താഴത്തെ Contact ലെൻസിനുള്ളത്.
Contact ലെൻസിന്.
പിന്നെ ഈ നമ്പറിൽ വിളിക്കുന്ന കാര്യം മറക്കണ്ട. അപ്പം ഈ ലൊക്കേഷനൊക്കെ പുള്ളി അയച്ചു തന്നോളും. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, Mansoor Muhamma.